മോളെ, എന്താണമ്മേ? മോളെ, മോക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. വന്നിട്ടിപ്പൊ കുറച്ചു ദിവസമായി. മോളോട് പറയാതിരുന്നതാണ്. അച്ഛൻ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്ത്. അത് നല്ല കേസാണ്, നല്ല ജോലിയുള്ള ചെറുക്കനാണ്. നമുക്കത് തൊട്ടൊന്ന് മുന്നോട്ട് പോയാലാ? എന്റെ അമ്മേ, ഞാനിപ്പോ പഠിക്കണല്ലേ, എനിക്ക് PG കഴിഞ്ഞിട്ട് മതി അമ്മേ കല്യാണമൊക്കെ. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്റെ മോളെ, മോളെന്തിട്ടാണ് ഈ പറയണത്? മോള് പഠിക്കണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? അവര് പറഞ്ഞിട്ടുണ്ട് മോളെ കല്യാണം കഴിച്ചാലും പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് കുഴപ്പം? എന്റെ അമ്മേ, ഈ കല്യാണം കഴിഞ്ഞാലും പഠിപ്പിക്കാന്നൊക്കെ പറയണതേ അത് വെറുതെയാണ്. കല്യാണം കഴിക്കാൻ വേണ്ടി അവരുടെ ഒരു അടവാണ്. കല്യാണം കഴിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവര് പറയും പഠിത്തവും വേണ്ട ഒന്നും വേണ്ടെന്ന്. എന്തോരം പെൺപിള്ളേരാണ് ഇതുപോലെ വീട്ടിലിരിക്കണത്. എനിക്കതുകൊണ്ട് ഇപ്പൊ കല്യാണം ഒന്നും വേണ്ട. എന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പതുക്കെ മതി കല്യാണം. എന്റെ മോളെ, മോള് ഇങ്ങനെയൊന്നും പറയല്ലേ. ഇപ്പൊ വന്നേക്കണതില്ലേ നല്ലൊരു കല്യാണ കേസാണ്. ചിലപ്പോ ഇത് നമ്മൾ തട്ടിക്കളഞ്ഞാല് ഇതേപോലെ തന്നെ നല്ല കല്യാണ കേസൊന്നും വന്നില്ലെങ്കിലാ. അതുകൊണ്ട് എന്റെ മോള് സമ്മതിക്ക്. പിന്നെ മോക്ക് ഞാനൊരു ഉറപ്പ് നൽകാം, കല്യാണം കഴിഞ്ഞാലും മോളുടെ പഠിത്തം മുടങ്ങൂല. അതുപോരെ? ആ, പഠിത്തത്തിന്റെ കാര്യത്തില് ഒരു മുടക്കവും വരരുത്. മോളുടെ പഠിപ്പിന് ഒരു മുടക്കവും ഉണ്ടാവൂല. ദേ ഇത് അമ്മ മോക്ക് തന്നെ വാക്കാണ്. അതുപോരെ? ഇനി അമ്മ അവരോട് വരാൻ പറയട്ടെ. ആ, മോളിന്ന് പഠിച്ചോമ്മ.
ഓ, രാവിലെ മുതൽ ബുക്കും തുറന്നിരിപ്പുണ്ട്. ബുക്കും തുറന്നു കഴിഞ്ഞാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ടല്ലോ. എപ്പം നോക്കിയാലും പഠിപ്പ് പഠിപ്പ്. ഇങ്ങനെ വിട്ടാലേ ശരിയാവില്ല. മോളെ, എന്തെടുക്കണേണ്?
ഞാൻ ദേ കുറച്ച് നോട്ട് എഴുതുന്നുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് ലീവായിരുന്നല്ല, അതൊക്കെ എഴുതി തീർക്കണമേ.
അതും പറഞ്ഞേ കഴിക്കാൻ നേരം വന്നിരിക്കുമ്പേ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാനേ ഇത് ഹോട്ടലൊന്നല്ല. അതിന് നീ എന്നെ അടുക്കളയിൽ വന്ന് സഹായിക്കണം.
എന്റെ അമ്മ, ഞാൻ പഠിക്കാൻ പോണോണ്ട് വീട്ടിലെ ഒരു കാര്യത്തിനും അമ്മ എന്നെ വിളിക്കാറില്ല. എന്നോട് പഠിച്ചോളാനാണ് പറയാറ്. അതുകൊണ്ടാണ് ഞാനും ഇവിടെയും പഠിക്കാൻ തന്നെ ഇരുന്നത്.
അത് നിന്റെ വീട്ടില്, അവിടെ നീ എന്ത് കാണിച്ചോ. പക്ഷേ ഇത് വേറെ വീടാണ്. ഇവിടെ അതിൻ്റെതായ ചിട്ടകളൊക്കെ ഉണ്ട്. നീയേ എന്നെ വന്ന് അടുക്കളയിൽ സഹായിക്കണം. പിന്നെ കൂടാതെ നീ ഇപ്പൊ ഒരു കുടുംബിനിയായില്ലേ, നിനക്കിപ്പോ എന്നെ നോക്കണം, നിന്റെ ഭർത്താവിനെ നോക്കണം, വീട് നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നീ പഠിച്ചാ മതി. അപ്പോഴേ മോളത് മടക്കി വെച്ചിട്ട് ബാ, വന്ന് സഹായിക്ക്.
അല്ല, പണിയൊക്കെ കഴിഞ്ഞാ?
ആ, എല്ലാം കഴിഞ്ഞമ്മേ.
ആ അതേ, വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടേ ഇരിക്കി, നല്ല വെയിലാണ്. ആ പിന്നെ ആ ഫ്രണ്ടിലൊക്കെ ഒന്ന് അടിച്ചേർന്നോട്ടാ, അല്ലെങ്കിൽ അത് ആദ്യം ചെയ്, അത് കഴിഞ്ഞിട്ട് വിരിച്ചിട്ടാ മതി, വെയില് കളയണ്ട. ചെല്ല്.
ഷോ, ഇതെന്ത് കഷ്ടമാണ്. ഓരോ പണി തീരുമ്പത്തേക്കും അടുത്ത പണി തന്നെയാണ്. പിന്നെ ഞാൻ എങ്ങനെ നോട്ട് എഴുതി തീർക്കാനാണ്? ഈ ആഴ്ചക്കുള്ളിൽ നോട്ടൊക്കെ എഴുതി തീർക്കേണ്ടതാണ്. ഷോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് നടക്കൂല.
അല്ല, അടിച്ചൊക്കെ കഴിഞ്ഞാ?
ആമ്മ ഇവിടെയൊക്കെ കഴിഞ്ഞ് ഹാളും കൂടി ഉള്ളു.
മുക്കും മൂലൊക്കെ ചേർത്തടിക്ക്.
ആ
പിന്നെ അത് കഴിഞ്ഞാ തുണിയൊക്കെ വിരിച്ചിടണം.
ആ
പിന്നെ തുടച്ചിട്ടേക്കട്ടാ. ഞാനിത് എപ്പോഴും പറയൊന്നുമില്ല, എല്ലാ ദിവസവും ചെയ്തോളണം. എനിക്ക് പറ്റുമോന്നില്ല ഇങ്ങനെ പുറയോന്ന് പറയാൻ.
എന്റെ അമ്മ, എനിക്ക് കുറച്ച് നോട്ടൊക്കെ എഴുതിയെടുക്കാനുണ്ട്.
അതൊക്കെ നീ രാത്രി ചെയ്തൂടെ, അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് ചെയ്യണം. എനിക്ക് ഇതിനൊക്കെ കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട്, മനസ്സിലാവണ്ട പറയണത്. ഉം.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താണ്?
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് എന്നോട് പഠിച്ചോളാൻ പറഞ്ഞതല്ലേ?
ആ, അതിനെന്താണ് പഠിക്കുന്നത്?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. ഇപ്പൊ കല്യാണം തൊട്ട് കുറെ ദിവസം ലീവ് എടുത്തത്. ലീവ് എടുത്ത് തന്നെ നോട്ടൊക്കെ എഴുതിയിരുന്നു ഇന്ന്. അമ്മയെങ്കിലും ഇന്നെ എഴുതാനും കൂടി സമ്മതിച്ചില്ല.
അമ്മേൻ്റേത്
അമ്മ എന്നോടൊന്ന് പറഞ്ഞ് ഇത് ഹോട്ടലൊന്നുമല്ല, വേണമെങ്കിൽ വെച്ചുണ്ടാക്കണം, വെച്ചുണ്ടാക്കിയാലേ കഴിക്കാനൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ എന്നോടൊന്ന് പറഞ്ഞ്. എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ പഠിക്കാൻ പോണോണ്ട് അമ്മ എന്നെയും കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യിക്കാറൊന്നുമില്ല. എനിക്ക് ചെയ്യണതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എന്നെ ഒന്ന് സഹായിച്ചൂടെ, എനിക്ക് അത്ര നോട്ടൊക്കെ എഴുതാനുള്ളതുകൊണ്ടല്ലേ.
അത് നിന്റെ വീട്ടില് ചിലപ്പോ നിന്റെ അമ്മ നിന്നെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ടാവൂല. പക്ഷെ അതുപോലെ തന്നെ ഇവിടെ എന്റെ അമ്മക്ക് പ്രായമായി വരെയാണ്. അമ്മക്ക് അതിൻ്റെതായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലെല്ലാം ഒറ്റക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ ശരിക്കും ഇപ്പൊ കല്യാണം കഴിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമില്ലാതെ നടന്നൊരു മനുഷ്യനാണ് ഞാൻ. ഇപ്പൊ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചതന്നെ എന്തുകൊണ്ടാണെന്നറിയാമോ? അമ്മക്ക് പ്രായമായിട്ട് വരെയാണ്. അപ്പൊ ഈ ജോലിയൊക്കെ ചെയ്യേണ്ട അമ്മക്ക് ഒറ്റക്ക് പറ്റൂല ഒരു കുടുംബം നോക്കാനായിട്ട്. അപ്പൊ അമ്മക്ക് ഒരു കൈത്താങ്ങ്, ഒരു സഹായത്തിനൊരാള്, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പോ കല്യാണം കഴിച്ചത്. അല്ലാതെ ഞാനിപ്പോ കല്യാണം ഞാൻ കഴിക്കണം ഞാൻ നിൽക്കൊന്നുമില്ല. അപ്പൊ പിന്നെ അമ്മനെ സഹായിക്കണതിന്റെ ഉത്തരവാദിത്വല്ലേ? നിന്റെ അടുത്ത് അമ്മ പഠിക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പഠിക്കണ്ടെന്നൊന്നും അമ്മ പറഞ്ഞില്ല. എനിക്ക് അമ്മനെ സഹായിക്കണേനും കുഴപ്പമില്ല. പക്ഷെ ഈ ഒരാഴ്ച എനിക്ക് കുറെ നോട്ട് എഴുതിയെടുക്കാനുണ്ട്. ഈ ഒരാഴ്ചയെങ്കിലും എന്നൊന്ന് ഫ്രീ ആക്കി തരാൻ അമ്മനോട് പറഞ്ഞൂടെ?
അമ്മയോട് ഞാനെങ്ങനെ പറയാനാണ്? ഈ പാടില്ലാണ്ട് ഇത്രയും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കണ അമ്മയോട് ഞാൻ എങ്ങനെ പറയും? നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പണിയെല്ലാം തീർത്തിട്ട് നീ ഇരുന്ന് പഠിക്ക്.
അതല്ലേ നല്ലത്. എപ്പോഴാണ് എന്റെ പണി തീരുന്നത്? രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം ആവുമ്പോ കഴിയോ?
വൈകുന്നേരോ രാത്രി ആയാലും ഇവിടുത്തെ പണികളൊന്നും തീരാറില്ല.
ആ, അപ്പൊ രാത്രി ആവുമ്പോ കഴിയുന്നുണ്ടെങ്കിൽ അതിന് ശേഷം ഇരുന്ന് എഴുതണം. നോട്ടൊക്കെ എഴുതാനുണ്ടെങ്കിൽ പഠിക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ വെളുപ്പിനെ എഴുന്നേക്കണം. നീ ഇപ്പൊ എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത് വെളുപ്പിന്?
ഇപ്പൊ ഞാൻ വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് അടുക്കള കയറില്ലേ.
അപ്പൊ 5 മണി എന്നുള്ളത് ഒരു 3:30 4 മണിക്കാക്കണം. എന്നിട്ട് ആ ഒരു മണിക്കൂർ ഇരുന്ന് നോട്ട് എഴുതിയാൽ പഠിക്കാൻ എന്താന്ന് ചെയ്യണം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. നീ പഠിക്കാൻ പോണേന് അമ്മക്കും ഇതുവരെ അമ്മേന്റെ അടുത്തൊരു ഇത് പറഞ്ഞിട്ടില്ല. അപ്പൊ നിനക്ക് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യണം. അല്ലാണ്ട് എല്ലാം നടക്കുമെന്നൊക്കെ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് അമ്മക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തോളാം. അമ്മനെ വെറുപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഞാൻ സമ്മതിക്കൂല കേട്ടാ. ചെല്ലി, നീ കുടിക്കാൻ എന്തെങ്കിലും എടുക്കണ്ട.
നാണക്കേട്. ഹോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ദൈവമേ.
എന്താണമ്മേ?
അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
എന്താണ്?
കല്യാണം കഴിഞ്ഞിട്ടേ 6 മാസത്തോളായില്ലേ, ഇപ്പൊ ഒന്നും കുഞ്ഞൊന്നും വേണ്ട നിങ്ങക്ക്?
എന്റെ അമ്മേ, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതിയല്ലാന്ന് വിചാരിച്ചിരിക്കയാണ്.
ആ, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതിയല്ല. ഞാനിപ്പൊ കുടുംബശ്രീന്ന് തന്നെയാണ്. അവരൊക്കെ എന്നോട് ചോദിച്ച് മരുമോക്ക് വിശേഷമൊന്നും ആയില്ലേന്ന്. ഞാൻ പറയണോ ഇനി അവരോട് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വിശേഷമുള്ളൂന്ന് ഞാൻ പറയണോ ഇനി?
അമ്മ തൽക്കാലം അവരോട് അങ്ങനെ തന്നെ പറയേ, പഠിത്തം കഴിഞ്ഞിട്ടൊക്കെ മതി അമ്മ ഒരു കുഞ്ഞ്.
എന്റെ മോളെ, കല്യാണം കഴിഞ്ഞാലേ എത്രയും പെട്ടെന്ന് കൊച്ചുങ്ങളെ വേണം. അല്ലെങ്കിലേ നാട്ടുകാരൊക്കെ ചോദിക്കും എന്റെ മോക്ക് വല്ല ഇത് കുഴപ്പമുണ്ടാന്നാ മച്ചിയാണെന്നാ. എന്തിനാണ് ഈ നാട്ടുകാരെ കൊണ്ട് ഇതൊക്കെ കേൾപ്പിക്കണേ? അതുകൊണ്ടേ എത്രയും പെട്ടെന്ന് എനിക്കൊരു കൊച്ചിനെ വേണം. അതിനെ താലോലിക്കാൻ എടുത്തോണ്ട് നടക്കാനൊക്കെ എനിക്ക് ആഗ്രഹമില്ലേ? ഒന്നാമതേ വയസ്സായി, ഇനി എപ്പോഴാണ് എന്താണെന്നൊന്നും ഒരു പിടുത്തൂല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു കൊച്ചിനെ തന്നിരിക്കണം. പറയണക്ക് മനസ്സിലാവണ്ട മോക്ക്?
ആ അമ്മ, അപ്പൊ എന്റെ പഠിത്തോ?
എന്റെ മോളെ, പഠിത്തം കഴിഞ്ഞിട്ട് നമുക്കിപ്പൊ ഈ പ്രസവം കഴിഞ്ഞാലും ആ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് നീ പഠിക്കാൻ പൊക്കോ, അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് കൊച്ചിനെ കിട്ടിയിരിക്കണം. എത്രയോ പിള്ളേര് പ്രസവിച്ചു കഴിഞ്ഞിട്ട് പഠിക്കാൻ പോണ് ഇല്ലേ? അവരൊക്കെ പോണില്ലേ? ഇനിയിപ്പോ എന്താണ്, നീ ഒരു കൊച്ചിനെത്താ, ഞാൻ ആ കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. എന്നിട്ട് നീ പഠിക്കേ, എവിടെ എവിടെ വേണമെങ്കിലും പോയിക്കോ. എനിക്ക് എന്തായാലും ഒരു കൊച്ചിനെ വേണം മോളെ. എനിക്ക് പയ്യെ ഇനി പുറത്തിറങ്ങാൻ നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി. ഹോ, ഇനി ഞാൻ ആരോട് ഇനി പറയണ്ട ദൈവമേ.
അമ്മേ, നാളെ മുതലേ എന്റെ ക്ലാസ് തുടങ്ങിയാണ്.
അതിന്
അമ്മ കൊച്ചിനെ നോക്കിയിരുന്നെങ്കില് എനിക്ക് നാളെ മുതൽ പോവായിരുന്നു കോളേജിലേക്ക്.
ഞാൻ ആ കൊച്ചിനെ നോക്കാനാ? നീ എന്തൊക്കെയാണ് പറയണ മോളെ? ചെറിയ കൊച്ചാണെങ്കിൽ വെറുതെ എങ്കിലും നീ നോക്കിക്കായിരുന്നു. ഇത് എഴഞ്ഞടക്കണല്ലേ, എന്തെങ്കിലുമൊക്കെ വായിലിട്ട് അത് എന്റെ തലയിലാവും. ഒന്നാമത് എനിക്കൊക്കെ മുട്ടാലും കൊണ്ട് ഒട്ടും വയ്യ. ഇനി അതിന്റെ പുറകെ നടന്ന് ഞാൻ കിടപ്പില്ലാകും എന്റെ പൊന്നുമോളെ. അതുകൊണ്ട് എനിക്ക് നോക്കാൻ പറ്റില്ല, മോള് തന്നെ മോളുടെ കൊച്ചിനെ നോക്ക്.
അല്ല, അമ്മയല്ലേ പറഞ്ഞത് പ്രസവിച്ച് കൊച്ചിനെ തന്നിട്ട് മോള് പഠിക്കാനാ എന്തിനു വേണമെങ്കിലും പോയിക്കോളാനായിട്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞു, അതിപ്പോ ചെറുതാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇതിപ്പോ എഴഞ്ഞടക്കണല്ലേ, ഞാൻ എങ്ങനെ നോക്കാനാ മോളെ? അന്നത്തെ പ്രായം പോലല്ലേ, ഇപ്പൊ ഒന്നും കൂടി പ്രായം കൂടിയില്ല എനിക്ക് പറ്റുമൊന്നുമില്ല നോക്കാനും മോളെ. മോളതുകൊണ്ടേ കൊച്ചൊരുവിധമൊക്കെ ആയിട്ടേ പഠിച്ചാ മതി, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ്? എനിക്ക് പറ്റൊന്നുമില്ല മോളെ നോക്കാൻ, ഒന്നാമത് വയ്യ, ഒരു മരുന്നൊക്കെ കഴിക്കണം മനുഷ്യൻ. ഓ, പഠിക്കാൻ പോകാനായിട്ട് നീയേ കൊച്ചിനെ നോക്കി അവിടെ ഇരിക്കടി, പഠിച്ചോളും IAS ആക്കാൻ പോണല്ലേ.
കൊച്ചെന്തേ?
നീ കൊച്ചുറങ്ങണ്.
ആ
അതിനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
നാളെ മുതൽ കോളേജിലേക്ക് പോയി തുടങ്ങണം. കോളേജ് തുറന്നല്ല. അപ്പൊ കൊച്ചിനെ നോക്കിയാ എനിക്ക് കോളേജിലേക്ക് പോവായിരുന്നു. ഞാനത് അമ്മനോട് പറഞ്ഞപ്പ അമ്മക്ക് പറ്റൂലെന്ന് പറഞ്ഞ്.
നീ എന്താണ് ഈ പറയണത്? ഈ വയ്യാണ്ടിരിക്കണ അമ്മ എങ്ങനെ കൊച്ചു നോക്കാനാണ്? അല്ല, കുഞ്ഞു കൊച്ചാണെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങാതെ ഇവിടെ കോടി നടക്കണ ഇതായി കഴിഞ്ഞാൽ എവിടേക്കാണ് പോണത്? ആ കൊച്ചിനെ പറയാൻ നമുക്ക് നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ മുട്ടുവേദന മറ്റേ മറിച്ചെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞൊരു മര്യാദയില്ലേ?
അമ്മ എന്നോട് പറഞ്ഞതാണ്, പ്രസവിച്ച് കുഞ്ഞിനെ നീ എന്റെ തന്നിട്ട് പഠിക്കാനാ എന്തിനു വേണമെങ്കിലും നിന്റെ ഇഷ്ടത്തിന് പോയിക്കോളാൻ. എന്നിട്ട് അമ്മ ഇങ്ങനെ പറയണത് ശരിയാണ്?
അന്നത്തെ ആരോഗ്യം നമുക്ക്. അമ്മ ഇപ്പൊ പ്രായമായി വരണ, നീ എന്താണ് അത് മനസ്സിലാക്കാത്തത്? നിനക്ക് പഠിക്കാൻ പോണെന്ന് അത്രക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലേ കൊച്ചൊരുതായതിനു ശേഷം നീ പോയിക്കോ പഠിക്കാൻ. അല്ലാണ്ട് പിന്നെ വേറെന്ത് ചെയ്യും?
ചേട്ടൻ എന്തുട്ടാണ് ഈ പറയണത്? ഞാൻ ഇത്രയും വർഷം പഠിച്ചിട്ട് അവസാനം കൊണ്ട് കലോടക്കണ പോലെ ഇല്ലേ? ഈ ഒരു വർഷം കൂടി പോയി കഴിഞ്ഞാല് എന്റെ കോഴ്സ് കംപ്ലീറ്റ് ആയില്ലേ? എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്ന്. ഇതിപ്പോ ഞാൻ പാതി വഴിക്ക് ഉപേക്ഷിക്കണ്ടേ?
നീ ഉപേക്ഷിക്കണ്ട. എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. ഞാനേ എന്റെ ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ ഇവിടെ ഇരിക്കാം കൊച്ചിനെ നോക്കാനായിട്ട്. നീ പഠിക്കാനും പോയി, അതോടൊപ്പം തന്നെ കുടുംബവും നോക്ക്. എന്തു പറയണ?
അതിപ്പോ എന്നെ കൊണ്ട് പറ്റൂലല്ലോ.
പിന്നെ എന്ത് പറ്റും? പറ്റണ ഒരേ കാര്യമേ ഉള്ളൂ. ഒരു ഇതായതിനു ശേഷം, കൊച്ചൊരു ഇതായതിനു ശേഷം നീ പഠിക്കാൻ പോകും, ഒരു കുഴപ്പമില്ല. എനിക്കൊരു പരാതിയില്ല, അമ്മക്കൊരു പരാതിയില്ല. അല്ലാണ്ട് ഇപ്പൊ നടക്കൂല.
അല്ലിതാര് ലളിതാമ്മേ, വാ കേറ്. മോളെ വാ, മോളെ ദേ അമ്മ വന്നേക്കണ്, വാ ഇരിക്ക്. അല്ല, വന്നാരൊന്നും പറഞ്ഞില്ലല്ല, മോളും പറഞ്ഞില്ല അമ്മ വന്നെന്ന്.
ആ, ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ടായില്ല ഞാൻ വന്നെന്ന്. പെട്ടെന്ന് എനിക്ക് അവളെയും കൊച്ചിനെയും കാണണമെന്ന് തോന്നി, അതുകൊണ്ട് കണ്ടു പോന്നതാണ്.
അതെ. ആ ദേ മോള് വന്നല്ല. മോളെ, അമ്മക്ക് ചായ എടുത്തെടുത്തേ.
ഏയ്, എനിക്കിപ്പൊ ചായ ഒന്നും വേണ്ട, പിന്നെ മതി. ഞാനേ അവളോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നീ എന്താണ് ക്ലാസ്സിൽ പോവാത്തത്? ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ചയില്ല. നിന്റെ കൂട്ടുകാരത്തി ദിവ്യയില്ലേ, അവള് കൊറേ ദിവസം നിന്നെ വിളിക്കണത്, നീ ഫോണൊന്നും എടുക്കണില്ലെന്ന് പറയണ്ടായിരുന്നല്ല. അതുകൊണ്ട് ആ കൊച്ചേ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. നീ എന്താണ് ക്ലാസ്സിൽ പോവാത്തത്?
ഓ, അവളെങ്ങനെ ക്ലാസ്സിൽ പോവാനാണ്? ഞങ്ങൾക്കും ആഗ്രഹമൊക്കെ ഉണ്ട് ക്ലാസ്സിൽ വിടാനൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, കൊച്ചിന്റെ കാര്യം ആര് നോക്കും? എനിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ കൊച്ചിനൊന്നും നോക്കാൻ പറ്റണില്ലാന്നേ. ഭയങ്കര മുട്ടുവേദനയും നടുവേദനയാണ്. ഇത് ചെറിയ കൊച്ചാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും നോക്കാന്ന് പറയാം. ഇത് ഇഴഞ്ഞ് നടക്കണതല്ലേ, അതിന്റെ പുറകെ പോയി എന്റെ നടു പോണേണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് കൊച്ചൊരു വിധമൊക്കെ ആയി കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോയാ മതിയെന്ന്. അല്ലാണ്ട് ഞങ്ങള് മനഃപൂർവ്വം വിടാത്തതല്ല എന്റെ ലളിതേ. ഞാനും മോനും കൂടി ഇന്നലെ കൂടി സംസാരിച്ചോളൂ അവളുടെ പഠിത്തത്തിന്റെ കാര്യമേ. എന്ത് ചെയ്യാനാണ്, കൊച്ചിന്റെ കാര്യമൊക്കെ നോക്കണ്ടേ.
അതമ്മ പറഞ്ഞ ശരിയാണമ്മേ, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഇവിടെ പഠിക്കാൻ വിടണമെന്ന്. പക്ഷെ എന്ത് ചെയ്യും, നമുക്കിപ്പോ പണ്ടത്തെ പോലെയല്ലേ, കാലിനും മുട്ടിന് തേയ്മാനൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് പതിയെ പഴയ പോലെ ഓടി നടക്കാനോ പിടിക്കാനോ പറ്റത്തില്ല. പിന്നെ കൊച്ചാണെന്നുണ്ടെങ്കിൽ അവനൊരു സ്ഥലത്ത് ഇരിക്കൂല, എങ്ങനെ അങ്ങ് ഓടി നടക്കണാണ്. അമ്മ എങ്ങനെ നോക്കാനാണ്? അല്ലെന്നുണ്ടെങ്കിൽ അമ്മനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവളെ പഠിക്കാൻ വിട്ടാനേ. ഇന്നലെ കൊണ്ട് ഞാൻ അമ്മയോട് സംസാരിച്ചിട്ടുള്ളൂ. അവള് പഠിക്കാൻ പോണ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്ത് സഹായം വേണമെങ്കിലും ഞാനും അമ്മയും ചെയ്തു കൊടുക്കും. പക്ഷേ ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയായി പോയില്ലേ. ഇനിയിപ്പൊ ആകെ ഓരോരോ മാർഗമുള്ളൂ, കൊച്ചൊരു വിധം വലുതായതിനു ശേഷം പഠിക്കാൻ പോവാ, അതേ നടക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് വീട്ടിലിരിക്കേണ്ട ഒരു കൊച്ചിനെ നോക്കാനായിട്ട്. അങ്ങനെ ഇനി പഠിക്കാൻ പോകേണ്ടി വരും. പക്ഷെ അത് നടക്കൂല, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ.
ആ, മോൻ പറഞ്ഞത് ശരിയാണ്. മോന്റെ ജോലി കളഞ്ഞ് ഇവിടെ നിന്ന് കൊച്ചു നോക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അവന്റെ ജോലി പോയി കഴിഞ്ഞാൽ കുടുംബത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? അമ്മക്കാണെങ്കിലും വയ്യാത്ത അമ്മക്ക് കൊച്ചിന്റെ പുറകെയൊക്കെ നടക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രായവുമായില്ലേ, അത് നമ്മ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് മോളുടെ പഠനം നമുക്ക്
ആ അതന്നെ നിർത്ത. അമ്മക്ക് കാര്യം മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലേ അല്ലേ മേ?
ഇനി പഠിച്ചിട്ട് എന്തിനാ? കല്യാണം കഴിഞ്ഞ് കൊച്ചായി, ഇനി കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ അങ്ങ് നിക്ക അല്ലേ?
ഞാനതിനെ അതല്ല പറയാൻ നിന്നത്. അവളുടെ പഠിത്തം നിർത്താനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ മോളെ രാപ്പകല് കഷ്ടപ്പെട്ടാണ് അവള് പഠിച്ച് ഇവിടം വരെ എത്തിയത്. അവൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിക്കണോന്ന്. അതിന് ഈ വിവാഹം ഒരിക്കലും ഒരു തടസ്സമാവൂലെന്ന് ഞാൻ എന്റെ മോക്ക് വാക്ക് കൊടുത്തതാണ്. കൊടുത്ത വാക്കേ മാറ്റാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്കിപ്പൊ എന്തായാലും കൊച്ചിനെ നോക്കാൻ പറ്റൂല, അവളെ പഠിപ്പിക്കുകയും വേണം. അതിന് ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്. ഞാനേ എന്റെ മോളെ എന്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം. അവിടെ ഏകുമ്പോ ഞാൻ നോക്കിക്കോളാം കൊച്ചിനെ. എനിക്കാണെങ്കിൽ ഇപ്പൊ ദൈവം സഹായിച്ച് കൈക്കും കാലിനൊക്കെ ഒരു കുഴപ്പമില്ല. ഒരു വർഷവും കൂടിയല്ലേ ഉള്ളൂ, ഞാൻ നോക്കിക്കോളാം കൊച്ചിനെ. അപ്പൊ പിന്നെ എന്റെ മോക്ക് പഠിക്കാൻ പോവാല. അവൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവസാനം കൊണ്ട് കലോടക്കണത് ശരിയല്ലല്ല. അതുകൊണ്ട് ഇവളെ ഞാൻ കൊണ്ടുപോവാ. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നാക്ക. പിന്നെ ശനി ഞായറൊക്കെ അവധി ഉണ്ടല്ലോ, അപ്പൊ ആ ദിവസങ്ങളിലും ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ അമ്മക്ക് പേരക്കിടാവിനെ കാണുകയും ചെയ്യാം. എന്തേ അത് പോരെ?
അത്
ആ അത് തന്നെ, അത് മതി. അവളെ പഠിപ്പിക്കാൻ വിടാത്തതില് നിങ്ങൾക്ക് നല്ല സങ്കടം ഉണ്ടെന്നറിയാം. ദേ മരുമോൻ പറയുകയും ചെയ്ത് പഠിക്കാൻ പോണേല് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാന്ന്. അപ്പൊ പിന്നെ ഇത് നമുക്ക് അങ്ങനെ ചെയ്യാന്നേ. മോളെ, മോള് പോയി യാത്ര ഡ്രസ്സൊക്കെ എടുക്ക്, നമുക്ക് ഇനി വീട്ടിൽ പോവാ. വീട്ടിൽ പോയിരുന്ന് പഠിക്കാട്ടാ. ഏ അമ്മേ, വേറൊന്നും വിചാരിക്കരുതട്ടാ. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവളെ കല്യാണ ശേഷം പഠിപ്പിക്കാന്ന്? ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അന്ന് അവള് കല്യാണത്തിന് സമ്മതിച്ചത്. ആ സമയത്തേ ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ വന്നാലും നിന്റെ പഠനം ഒരിക്കലും മുടങ്ങൂലെന്ന്. ഞാൻ അങ്ങനെയാണ്, കൊടുത്ത വാക്ക് പാലിക്കും. അല്ലാത്ത വാക്കുകളൊന്നും ഞാൻ അങ്ങനെ പറയാറില്ല. അതുകൊണ്ടാണ് ട്ടാ, വേറൊന്നും തോന്നരുത്.
ദേ, ഒരുമിക്ക പെൺകുട്ടികളും വിവാഹശേഷം നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. വിവാഹശേഷം തന്നെ പഠിപ്പിച്ചു കൊള്ളാമെന്ന വാക്ക് കൊടുത്ത് അവസാനം പഠിക്കാൻ പോണമെന്ന ആഗ്രഹം പറയുമ്പോൾ ഇപ്പോൾ പറ്റില്ല, അമ്മയ്ക്ക് പാടില്ല, അല്ലെങ്കിൽ കുട്ടിയായി കുട്ടി വലുതായതിനു ശേഷം പോകാം എന്നുള്ള കാരണങ്ങളെല്ലാം പറഞ്ഞ് അവളെ ആ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടുന്ന ഒരുപാട് കുടുംബങ്ങളെയാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ അമ്മ ചെയ്തതാണ് ശരി. വിവാഹശേഷവും തൻ്റെ മകളുടെ പഠിപ്പ് മുടങ്ങില്ല എന്ന് ആ അമ്മ വാക്ക് കൊടുക്കുകയും ആ വാക്ക് പാലിക്കാൻ വേണ്ടി തന്നെ ആ അമ്മ വിവാഹശേഷം തൻ്റെ മകളെ തുടർന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ഇതുപോലെ എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസം എന്ന അവരുടെ ആഗ്രഹം അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ലേ? ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.